ഇതാണ്ട് ഈ നിൽക്കുന്ന ഈ ചേട്ടനെ കണ്ടോ കോടികളും ലക്ഷങ്ങളും ഒക്കെ വിലമതിക്കുന്ന എന്ന് പറയപ്പെടുന്ന ചില സാധനങ്ങൾ റോഡ് സൈഡിൽ വളരെ തുച്ഛമായ റേറ്റിന് വിൽക്കുന്ന ഒരു ചേട്ടനാണ് ആമ ക്ലോക്ക് പോലെയുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനികളുടെ വളരെ വിലമതിക്കാനാവാത്ത ആൻറ്റിക് പീസുകൾ അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ ചേട്ടൻ വിൽക്കുന്നത് മൊത്തം ഇപ്പം വഴിയരികിൽ വെച്ച് കണ്ടാണ് അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പലയിടത്തും പോയി കബളിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ടവരുടെ പറയാൻ പോകുന്നത് ഈ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ചെറിയ ചീപ്പ് റേറ്റിനു വിൽക്കുന്നത് വീഡിയോയിലോട്ട് പോവാം വൈറലായതിനു ശേഷം എന്തായാലും ബുദ്ധിമുട്ടുണ്ടോ വൈറലായതിനുശേഷം ആൾക്കാർ എല്ലാവരും അറിയപ്പെട്ടതിനു ശേഷം ഒരുപാട് ഉള്ളതുകൊണ്ട് എല്ലാവരും വിളിക്കും ഒരുപാട് ഇതിൽ ഉണ്ട് ഏഷ്യാനെറ്റ് പിന്നെ എല്ലാ ചാനലിലും ഉണ്ട് തിരുവനന്തപുരത്തൊക്കെ പോയാലും എല്ലാവർക്കും അറിയാം കേരളത്തിലെല്ലാ സ്ഥലങ്ങളും പോയിട്ടുണ്ടോ ഈ സാധനം വിൽക്കുമ്പോഴേ കൊടുക്കത്തില്ലെന്നും പറഞ്ഞ കുറെ സാധനങ്ങൾ കൈവച്ച അങ്ങനെ വല്ലതും കൊടുക്കും ഈ സാധാരണ വിൽക്കുന്നവരിൽ നിന്നും ചെയ്യേണ്ട സാധനത്തിന് വളരെ വെള്ളക്കുറവാണ് ൊക്കുല്ലേ അതെ അതെ കടയക്കാട്ട് വില കുറവ് വില കുറവാണ് കാരണം നല്ല റേറ്റില്ലേ ഇതിനൊക്കെ പിന്നെ ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിയുടെ സാധനം മെക്കാനിക്സും ഒരിക്കലും കേടാകുന്നില്ല മഴ കൂടിയ രാവിലെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി വരും മരുന്ന് ഒഴി വയ്ക്കും ബാക്കി ഇവിടെ കൊണ്ടു വെക്കും നാളെ കട്ടപ്പനെ പോകും അത് സ്റ്റേ അവിടെ താമസിച്ച് അങ്ങനെ ഇന്ന് ഏലപ്പാടെ താമസിച്ചിട്ട് നാളെ അങ്ങ് കട്ടപ്പനയ്ക്ക് പോകും പിന്നെ ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിൽ പോകും കോട്ടയം പിന്നെ അവിടെ നിന്ന് സാധനം കളക്ട് ചെയ്തിട്ട് ഇപ്പൊ തീർന്നു ഇപ്പൊ സാധനം വരണം കളക്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകും തിരുവനന്തപുരം മെയിൻ തിരുവനന്തപുരം അല്ലേ ഇതെല്ലാം ഈ മോഹവലയാണ് ചിലടുത്ത് പറയുന്നത് ആ മോഹവല മേടിക്കുന്നുണ്ട് ഇല്ല ഉണ്ട് ചില ആൾക്കാർ എൻ്റെ മേടിച്ചിട്ട് മറിച്ച് വിൽക്കുന്നുണ്ട് അങ്ങനെ ഉണ്ടോ ആ കൊണ്ടു കൊടുക്കും ഓരോരുത്തർക്കും അതെ വില മേടിക്കും അങ്ങനെ പലരും വല്ലതും പറഞ്ഞിട്ടുണ്ടോണ്ട് എങ്ങനെന്തോന്ന് പറഞ്ഞു യ്യും മേടിച്ചിട്ടുണ്ട് പോയിട്ട് കടയെ കൊണ്ടുവച്ച് ഷേവ് ചെയ്യാൻ വന്നാൽ പത്ത് രൂപ തീർത്തിട്ടു എന്റെ നാല് രൂപ മേടിച്ചിട്ടുണ്ട് ആറായിരം രൂപ ഒറ്റയടിക്ക് ലാഭം ആയിരുന്നു പക്ഷെ അവര് ഇതിനകത്ത് ഒരുപാട് പൊടിപ്പും കേട്ടി പറയില്ലേ അവര് പറഞ്ഞാൽ പറയണ്ടത് ഇതിനെപ്പറ്റി ഗ്രാഹിയുള്ളവരെ മേടിക്കത്തുള്ളൂ എല്ലാത്തോടും വരുമ്പോഴാണ് പ്രശ്നം ഒരുപാട് സംസാരിക്കേണ്ടവര് എന്ത് സംഭവം പറഞ്ഞു കൊടുക്കണം ഇതിന്റെ അതേ പഴയ കാലത്തെ സംഭവം തന്നെ ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഫോർ റോയൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിൽ